പേടിക്കണ്ട പേടിക്കണ്ട, ഞാൻ പിടിച്ചിട്ടുണ്ട്.
ആ പണിയിരുന്നു.
ഈ ഇവിടെ ഇരുന്നു. ആ ചാച്ചി വാ, പതുക്കെ വരണേ. ആ രമേശ വാ. നീ കൈതാ കൈതാ ചാച്ചി, കൈ ഇങ്ങനെ നിൽക്കും.
ഞാൻ പിടിച്ച് കയറണേ വെച്ചു.
ആ പിടി രമേശ, വള്ളം ആ കേറുക. കാല് അത് നല്ല ഉറപ്പിച്ച് പിടിക്കുക. ആ പതുക്കെ കയറിയാ മതി. ഞാൻ പിടിച്ചിട്ടുണ്ട്. കൈ പൊക്കി പിടി. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സോണിച്ചനാണ്. ഭൂമിയിൽ സ്വർഗമുണ്ടോ എന്ന് ചോദിച്ചാൽ ഞാൻ പറയും സ്വർഗമുണ്ട്. ഭൂമിയിൽ ദൈവം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഞാൻ പറയും ഉണ്ട്. ദൈവത്തെ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ എൻ്റെ ഉത്തരം കണ്ടിട്ടുണ്ട്. കാരണം നമ്മളുടെ മാതാപിതാക്കൾ നമ്മളോടൊപ്പം ഈ ഭൂമിയിൽ നമുക്കൊപ്പം സന്തോഷമായിട്ട് ജീവിക്കുന്നത് കാണുമ്പോൾ യഥാർത്ഥത്തിൽ നമ്മൾ സ്വർഗത്തിൽ തന്നെയാണ് ജീവിക്കുന്നത്. കാരണം മാതാപിതാക്കൾ നമ്മളോടൊപ്പം ജീവിക്കുന്നത് അത് സ്വർഗത്തിൽ ജീവിക്കുന്ന അതേ അനുഭവമാണ്. കണ്ണുള്ളപ്പോൾ കണ്ണിൻ്റെ വില അറിയില്ലല്ലേ? അപ്പോൾ അതാണ് സത്യം. അതായത് അത് അവരില്ലാതെ വരുമ്പോൾ, നമ്മുടെ നമ്മളോടൊപ്പം ഭൂമിയിൽ ഇല്ലാതെ വരുമ്പോഴേ അവരുടെ വില എന്താണെന്ന് മനസ്സിലാകുകയുള്ളൂ. പല മണി പല മനുഷ്യരും എന്നോട് അത് തുറന്നു തന്നെ പറഞ്ഞിട്ടുണ്ട്. അമ്മയും അപ്പനും ഉണ്ടായിരുന്നപ്പോൾ ഞങ്ങൾക്ക് അതിൻ്റെ വില അറിയില്ലായിരുന്നു. അവർ ഞങ്ങളിൽ നിന്നും മരിച്ചു കഴിഞ്ഞപ്പോഴാണ്, വേർപെട്ടു പോയി കഴിഞ്ഞപ്പോഴാണ് അവരുടെ വില ഞങ്ങൾക്ക് മനസ്സിലാകുന്നത്. ഞാനിപ്പോൾ ആ സ്നേഹം അനുഭവിക്കുകയാണ്. അവർ എന്നെക്കൊണ്ട് പറ്റാവുന്ന രീതിയിലൊക്കെ അവർക്ക് വേണ്ടുന്ന ശുശ്രൂഷകളും കാര്യങ്ങളും വേണ്ടുന്ന സാധനങ്ങളും ഒക്കെ ഞാൻ മേടിച്ചു കൊടുക്കാൻ ഈ സമയം പരിശ്രമിക്കുന്നുണ്ട്. കാരണം അവര് അവർക്ക് എൺപത് വയസ്സിന് മുകളിലായി. അപ്പോൾ അവര് ഈ കുറച്ച് കാലഘട്ടങ്ങൾ എൻ്റെ കൂടെ സന്തോഷമായിട്ട് ഇനി എത്ര നാളുണ്ടെങ്കിലും അത്രയും നാൾ സന്തോഷമായി ഇരിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് അവർക്ക് പറ്റാവുന്ന അത്രയും ഞാൻ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കാറുണ്ട്. ഏഹ് അപ്പം അതിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ് ഞാനിന്ന് പറയുന്നത്. കാരണം അവരാണ് എൻ്റെ എല്ലാം എല്ലാം. അങ്ങനെ അമ്മച്ചി നമ്മുടെ വീട്ടിലെ നാടൻ മാങ്ങ താഴെ വീണത് പഴുത്ത് വീഴുന്നുണ്ട്. അപ്പോൾ അത് അമ്മച്ചിക്ക് എടുത്ത് കൊടുത്തു. അമ്മച്ചിക്ക് കഴുകി നന്നായിട്ട്, അമ്മച്ചിക്ക് അത് നാട്ടുമാങ്ങയെ ചെത്താൻ പറ്റത്തില്ല. കാരണം ഇതിന് തൊലി കഷ്ണം കുറവാണ്. ഏതൊക്കെ മാംസഭാഗം ഇങ്ങനെ ഈമ്പി കഴിക്കണം, അങ്ങനത്തെ മാങ്ങയാണ്, നാട്ടുമാങ്ങയാണ്. അപ്പോൾ അമ്മച്ചി അതൊക്കെ കഴിക്കുകയാണ്. നല്ല മധുരമുള്ള മാങ്ങയൊക്കെയാണ്. നല്ല മധുരമില്ലേ?
ആ ഉണ്ട്.
നല്ല മധുരമുള്ള മാങ്ങയാണ്. അമ്മച്ചി അത് കഴിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഇപ്പം അത് പഴുത്ത് തുടങ്ങി. അപ്പോൾ പഴുത്ത് തുടങ്ങിയപ്പോൾ അതേ ഇടയ്ക്കിടയ്ക്ക് വീഴുന്നുണ്ട്. അപ്പോൾ അത് അമ്മച്ചിക്ക് ഇങ്ങനെ എടുത്തു കൊടുക്കും. അമ്മച്ചി അത് കഴിക്കുകയാണ്.
അപ്പോൾ ഇതാണ് എൻ്റെ അച്ചാച്ചിയും അമ്മച്ചിയും. അപ്പോൾ ഇവർക്ക് എൺപത് വയസ്സിന് മുകളിലായി. അമ്മ അച്ചാച്ചിക്കൊക്കെ എൺപത് എൺപത്തിനാല് വയസ്സൊക്കെ, അമ്മച്ചിക്കൊക്കെ എൺപത് വയസ്സ് കഴിഞ്ഞു. അപ്പം അമ്മച്ചിക്ക് കൈവിറയലും കാര്യങ്ങളൊക്കെ ഉണ്ട് നന്നായിട്ട്, ഷിവറിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് നന്നായിട്ട്. അപ്പോൾ അമ്മച്ചി ഇങ്ങനെ ഒരു രണ്ടു മൂന്ന് പ്രാവശ്യം വീണപ്പം ഞാൻ എന്നെ അടുത്ത് ഒരു വാക്കർ പുതിയ ഒരെണ്ണം വാങ്ങിക്കൊടുത്തു. അപ്പം അമ്മച്ചി അമ്മച്ചിയെ ഇപ്പോൾ അതുകൊണ്ട് നടത്തിക്കുകയാണ്. അച്ചാച്ചിക്ക് ആണെങ്കിൽ നടക്കുന്നതിന് കുഴപ്പമില്ല, പക്ഷേ പ്രായത്തിൻ്റെതായ പ്രശ്നമൊക്കെ ഉണ്ട്. പക്ഷേ അച്ചാച്ചിക്ക് നടക്കുന്നതിന് കുഴപ്പമില്ല, ഓർമ്മക്കുറവും കാര്യങ്ങളൊക്കെ ആ ചെറുതായിട്ട്. അങ്ങനെ ഓർമ്മക്കുറവൊന്നുമില്ല, അച്ചാച്ചി തന്നെ പറയും ഓർമ്മക്കുറവത്. അമ്മച്ചി ഇങ്ങോട്ട് നടന്ന് കാണിച്ചമ്മേ, ഞാൻ കാണിച്ചാണക്ക്. ആ നടന്നോ, ധൈര്യമായിട്ട് നടന്നോ, മുന്നോട്ടാഞ്ഞ് നടന്നാൽ മതി, ഒരു കുഴപ്പമില്ല. അതിനല്ലേ അത് മേടിച്ചു തന്നെ, വീഴത്തില്ല. ആ അങ്ങനെ മുന്നോട്ടാഞ്ഞ് നടന്നാൽ മതി കേട്ടോ. അപ്പോൾ ഇത് ഞാൻ മേടിച്ചു കൊടുത്തതെന്നാന്ന് ചോദിച്ചാൽ അമ്മച്ചി ഇങ്ങനെ വീഴാതിരിക്കാൻ വേണ്ടി. അമ്മച്ചി ഇപ്പം കഴിഞ്ഞ ദിവസം രണ്ടു പ്രാവശ്യം വീഴുകയൊക്കെ ചെയ്ത്. അപ്പോൾ ഞാൻ എന്നെ അടുത്ത് സ്റ്റിക്കിനേക്കാളും എനിക്ക് ഇഷ്ടപ്പെട്ടത് ഇതാണ്, ഈ വാക്കറാണ്. ഇതാകുമ്പോൾ മൂന്ന് സൈഡിലും നല്ല പിടുത്തമുണ്ട്. അമ്മച്ചിക്കാണെങ്കിലും നിന്നുകൊണ്ട് പതുക്കെ പതുക്കെ നടക്കാൻ പറ്റുമല്ലോ. അപ്പോൾ അതിനാണ് ഇത് വാങ്ങിക്കൊടുത്തത്. അപ്പോൾ ഇതാകുമ്പോൾ എനിക്കും ഇഷ്ടപ്പെട്ടു, നല്ല ഒരു കംഫർട്ടബിളാണ്, നമുക്ക് വീഴുകയില്ല എന്നുള്ള ഒരു ഉറപ്പുണ്ട്. അതുകൊണ്ടാണ് അമ്മച്ചിക്ക് ഇത് വാങ്ങിയത്. അപ്പോൾ അമ്മച്ചി ഇതെങ്ങനെയുണ്ട്, നടക്കാൻ സുഖമല്ലേ? അമ്മച്ചി പറയുന്ന നന്നായി നടക്കുന്നത് കുഴപ്പമില്ല, നല്ലതാണെന്നാണ് പറയുന്നത്. കാരണം അമ്മച്ചിക്കൊരു ധൈര്യം കിട്ടും, വീഴത്തില്ല എന്നുള്ളൊരു കോൺഫിഡൻസ്. മുന്നോട്ട് ആഞ്ഞ് നടന്നാൽ മതി കേട്ടോ. ബലം കൊടുക്കുന്ന മുന്നോട്ട് കൊടുത്തിട്ട് ഇങ്ങനെ നടന്നാൽ മതി. അപ്പം പുറകോട്ട് വലിക്കല്ലേ, മുന്നോട്ട് മുന്നോട്ട്. അപ്പം അങ്ങനെ അച്ചാച്ചി വേണ്ട ഇങ്ങനെ. അപ്പം ഞാനിപ്പോൾ ഇതുപോലെ ഇപ്പം എന്താണ് പ്രായമായപ്പോൾ ആ ബുദ്ധിമുട്ടുകൾക്ക് ഒരു നമ്മളെ കൊണ്ട് പറ്റുന്ന ഒരു പരിഹാരം എന്നുള്ള രീതിയിലാണ്. അപ്പോൾ അമ്മയ്ക്കും ഇത് കോൺഫിഡൻസ് ആയി വെച്ചപ്പോഴേ നടക്കുമ്പോൾ ഒക്കെ ഇപ്പം കുഴപ്പമില്ല. അപ്പം അതാണ് ഇപ്പം ആ ഒരു സംഭവം ഒന്ന് കാണിക്കാൻ വേണ്ടിയായിരുന്നു.
അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ ചെറിയ ആ, ഈ വിശേഷമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുകയാണ്. ഏ ഇതുപോലെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ നടക്കുന്നതും ഒക്കെയായിട്ടുള്ള എൻ്റെ ജീവിതത്തിലെ ദൈവം എന്നെ ഒരുപാട് കൈപിടിച്ച് ഉയർത്തിയ നിമിഷങ്ങളൊക്കെയുണ്ട്. അതൊക്കെ ഇനി വരും വീഡിയോയിലൊക്കെ ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. നാളെ നമ്മൾ മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.